ഹായ് കൂട്ടുകാരെ, ഇതുണ്ടോ ഈ മീൻ? ഇതെന്ത് മീനാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാവോ? ഈ മീൻ എന്താണെന്ന് അറിയാവുന്നവർ പല സ്ഥലത്തും ചിലപ്പോൾ പല പേരുകളായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ നാട്ടിലെ പേര് ഒന്ന് പറഞ്ഞുതരുമോ?
ഈ മീനിന്റെ പേരല്ലേ മണ്ണാങ്കട്ട കോപ്പ്. ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾക്കറിയായിരിക്കും ഈ ഒരു വ്യക്തിയെ. ഇത് വേറെ വല്ല നമ്മുടെ രഹന ഫാത്തിമ ശബരിമലയിലെ ആ ഒരു ഇഷ്യൂവിലൊക്കെ വന്നിട്ട് കേരളത്തിൽ വമ്പൻ വിവാദങ്ങൾ ഉണ്ടാക്കി ഒരു കാലത്ത് വളരെയേറെ ചർച്ച ആയിരുന്ന രഹന ഫാത്തിമയെ പറ്റിയാണ് നമ്മൾ ഈ പറയുന്നത്. കുറെ പേര് വന്ന് ചോദിച്ചു, ഈ രഹന ഫാത്തിമ ഇപ്പൊ കാണിക്കുന്ന കുറെ പരിപാടികളൊക്കെ ഒന്ന് എടുത്തൊന്ന് റിയാക്ട് ചെയ്തുകൂടെ എന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ വെറും അറ്റൻഷൻ സീക്കിംഗ് ആണ്. അല്ലാതെ പ്രത്യേകിച്ച് സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുള്ള ആളാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും നിങ്ങളുടെ ധാരണ മാത്രമാണ്. ഇപ്പൊ ഈ പുള്ളിക്കാരിക്ക് ഒരു രീതിയിലും അറ്റൻഷൻ കിട്ടുന്നില്ല. അതുകൊണ്ട് പുതിയ പിള്ളേരുടെ കുറെ തന്ത്രങ്ങളുമായിട്ടൊക്കെ ഇറങ്ങിയേക്കാണ്. മോട്ടിവേഷൻ സ്പീക്കിംഗ്, എന്താ പറയുന്നത്, പാചകം, അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികൾ. പരിപാടി തന്നെ ശരീരം കാണിക്കുക എന്നുള്ള ഒരു പരിപാടി തന്നെ. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ വ്യക്തി ജീവിതമാണ്. ഈ പറയുമാതിരി ഇവരോടൊക്കെ ആരൊക്കെ വന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവരൊക്കെ കുറെ പേര് ഫോളോ ചെയ്ത് വെച്ചേക്കുന്നത് എന്ത് കണ്ടിട്ടാ, എന്ത് മാങ്ങയൊക്കെ, എന്ത് തേങ്ങയൊക്കെ, എന്ത് പുല്ലിനാണെന്ന് ദൈവം തമ്പുരാൻ മാത്രമേ അറിയൂ. നിങ്ങൾ ഇവരെ ആരെങ്കിലും ഈ പെണ്ണുമ്പിള്ളയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇവരൊന്നും ഒരു സമൂഹത്തിന് ഗുണത്തിന് വേണ്ടിയല്ല. നാളെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഒരാളെ ഇല്ലാതാക്കാൻ പോലും, കൂടെ ഉള്ള ഒരാളെ ഇല്ലാതാക്കാൻ പോലും ഇവർ തയ്യാറാവും. ഈ അടുത്ത കാലത്ത് രഹന ഫാത്തിമ ഈ പറയുമാതിരി ബിന്ദു അമ്മിണി അന്ന് ശബരിമല കയറിയപ്പോ ഇവർക്ക് കട്ട ഇതായിട്ട് എന്ന ബിന്ദു അമ്മിണിക്കെതിരെ കാണിച്ച വേറെ വരെ നിങ്ങൾക്ക് അറിയായിരിക്കും. സോ ഇവരുടെ ചില കോപ്രായങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുക. ഇതൊക്കെ ഫോളോ ചെയ്ത്, ഇപ്പോഴും ഇതൊക്കെ ഫോളോ ചെയ്ത് അന്യന്റെ കാര്യത്തിലൊക്കെ ഇടപെട്ട് ഒരു അറ്റൻഷൻ പിടിച്ചു പറ്റുക എന്നുള്ള ഒരു രീതി ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി, ഇവരെയൊക്കെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി ചില വീഡിയോസ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെ അതിനപ്പുറം നമുക്ക് ഈ രഹന ഫാത്തിമയ്ക്ക് ഇടയൊക്കെ ആ ഒരു കൾച്ചർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ അറിയില്ല. എന്തായാലും നമുക്ക് ഒരു വീഡിയോ കൂടെ കാണാം.
നിങ്ങളെ പങ്കാളി അറിയാതെ അവരുടെ മൊബൈൽ ചോർത്താൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ആപ്പ് പറഞ്ഞേ. ഇന്ന് കാലത്തെ തന്നെ മൊബൈൽ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട ഒരു ഡയലോഗാണിത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫേമസ് ആയ വ്യക്തിയാണിത് പറയണതെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളുടെ പുറകെയാണ് നമ്മൾ ആളുകൾ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് വ്യക്തികൾ റിലേഷൻഷിപ്പ്, എന്ത് റിലേഷൻ ആണെങ്കിലും രണ്ട് വ്യക്തികൾ അവർക്ക് അവരുടേതായ ഇൻഡിവിജ്വൽ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്തിനാണ് ഇങ്ങനെ അവരെ ഇങ്ങനെ ഒരു സംശയിക്കുന്നത്? അല്ലെങ്കിൽ അവരോട് നമുക്ക് എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിക്കാമല്ലോ, അതിനുള്ള സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
സംഭവം കൊള്ളാം, മോട്ടിവേഷനാണ്, വ്യക്തി ജീവിതത്തിൽ കടന്നു കയറുന്നതൊക്കെ മോശമാണ്. പക്ഷെ ഈ ഡ്രസ്സിങ് എന്താണ്? അവരെ ഡ്രസ്സിങ് ആണ്, അത് നമുക്ക് ചോദ്യം ചെയ്തുകൂടാ, ഓക്കെ, അതെല്ലാം നമുക്ക് ഇത് ചെയ്യാം. പക്ഷെ ഇതേ കണക്ക് നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വരേണ്ട ആവശ്യമുണ്ട്? എനിക്ക് സംശയമാണ്. അറ്റൻഷൻ അത്രേ ഉള്ളൂ, എന്ത് ചെയ്താലും ഒരു അറ്റൻഷൻ കിട്ടണം എന്നുള്ള രീതി മാത്രമാണ്. സോ അത് അവരുടെ ഇഷ്ടമാണ്, ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഇത് മാത്രം കൂടാതെ ഇവർ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സും പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യം കണ്ട കണക്ക് തന്നെ മീനിന്റെ ഇതേ കണക്കുള്ള ഒരുപാട് പുതിയ പുതിയ വിക്രിയകൾ ഒക്കെ ചെയ്തു വരുന്നുണ്ട്. ഇങ്ങനെ എന്താ പറയുക, അറ്റൻഷൻ കിട്ടാൻ വേണ്ടുന്ന കുറെ ആൾക്കാർക്ക് വേണ്ടിയാണ് കേരളം കുറെ നാൾ വാദിച്ചത്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ വാദിച്ചതെന്ന് ആലോചിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ വിശ്വാസം എന്നത് അവരവരുടെ വിളക്കാണ്. എനിക്കിപ്പം വിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ആ രീതിയിൽ തന്നെ ഞാൻ പറയാം, വിശ്വാസം ഇല്ല എന്ന് പറയുന്ന വിശ്വാസം അതെന്റെ വിളക്കാണ്, മനസ്സിലായില്ലേ? അതാണ് എന്നെ മുന്നിലോട്ട് നയിക്കുന്നത്. എനിക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു പ്രചോദനമാവുന്നത് ഒക്കെ അതാണ്. അപ്പൊ വിശ്വാസങ്ങൾ ഏതൊരാളുടെ ആയാലും അത് അവരവരുടെ വിളക്ക് തന്നെയാണ്. അപ്പൊ അതിനും ഇതുപോലുള്ള അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടി ഓരോന്ന് കാണിക്കുന്നു. അല്ലാതെ പുതിയ തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ മോട്ടിവേഷൻ ഒന്നും അല്ലല്ലോ ഇത് കാണിക്കുന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറയല്ല. ഇനി ചേച്ചി സംസാരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ബിക്കിനിയുടെ കാര്യമാണ്. ബിക്കിനി ഒക്കെ ഒരുപാട് പ്രൊമോഷനും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതും കൂടെ നമുക്ക് കാണാം.
എന്നോടിപ്പോൾ സ്ത്രീകളായിട്ടുള്ള പലരും തന്നെ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനത്തെ കോസ്റ്റ്യൂംസ്, അതായത് ബിക്കിനി അല്ലെങ്കിൽ പാൻറ്റി ബ്രായൊക്കെ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കോസ്റ്റ്യൂംസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെയാണ് വാങ്ങിക്കണേന്നൊക്കെ. അപ്പോൾ ആക്ച്വലി ഞാൻ ഗോവയിൽ വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് അത്യാവശ്യം നന്നായിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട്. കാരണം നല്ല ക്വാളിറ്റി നല്ല സാധനങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. അതുകൂടാതെ എറണാകുളത്തും അതിന് പറ്റിയ ഷോപ്പുകളുണ്ട്. അവിടേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ട്രൈ ചെയ്ത് തന്നെ നമുക്ക് പറ്റിയ സൈസിനുള്ള സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഓൺലൈനിൽ ഇപ്പോൾ കുറേ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം എത്രത്തോളം ഓക്കെയാണെന്ന് അറിയില്ല, ചില ആളുകൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഈ പറഞ്ഞ ഫസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ടും സൈസ് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പലർക്കും അവനവൻ്റെ സൈസ് അറിയില്ലാത്തത് തന്നെ ഒരു സീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വാങ്ങിക്കേണ്ടവർക്ക് അതിൻ്റേതായ ഷോപ്പുകളിൽ തന്നെ പോയി വാങ്ങിക്കുന്നത് നന്നായിരിക്കും. എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ ഞാൻ ഷോപ്പ് പറഞ്ഞുതരാം.
ഈ വീഡിയോ ഞാൻ ചെയ്തതിന്റെ മുഖ്യ കാരണം ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അത് വേറൊന്നുമല്ല, ഒരു കാലത്ത് ആക്ടിവിസവും ഇവർക്ക് വേണ്ടി കേരളത്തിൽ കുറെ ആൾക്കാർ സ്ത്രീകൾ ശബരിമല കയറണം, അതൊക്കെ എന്താ പറയുന്നത് കയറണം, ആഗ്രഹമുള്ളവർ കയറണമെന്ന് തന്നെയാണ് എന്റെയും ഇത്. പിന്നെ ഈ പറയുമാതിരി ചില വിശ്വാസങ്ങൾ, അതിനെപ്പറ്റിയും അത് അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ ഇമോഷൻ, ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ട് നമുക്ക് ഒന്നും പറയാനില്ല. പക്ഷെ ഇച്ചിരി കൂടെ സമൂഹം പുരോഗമനപരമായി ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഗുണ്ടായിസം ഒരു സ്ഥലത്ത് കയറി കാണിച്ചത് ശരിയാ ആയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇപ്പൊ ഇവരൊക്കെ കണ്ടു ഭയങ്കര ആക്ടിവിസം, നാട് നന്നാക്കാനൊക്കെ നടന്നവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഇവർക്കൊന്നും ഒരു സ്ത്രീക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള രീതിയല്ല ഇവരുടെ ഒന്നും മനസ്സിലുള്ളത്. ഇവരുടെ മനസ്സിൽ കൃത്യമായി പറയുള്ളത് അറ്റൻഷൻ പിടിച്ചു പറ്റുക, അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയും. ഇതൊരു രോഗമാണ്. ഈ ഒരു രോഗത്തിനൊപ്പമാണ് ചില ആൾക്കാർ നിന്നേന്ന് ആലോചിക്കാൻ നേരത്താണ് ഏറ്റവും വലിയ ഒരു എന്താ പറയുന്നത് കോമഡി. അപ്പം ഈ നാട് നന്നാക്കാൻ ഇവർ വന്നു, ഇവർക്കൊപ്പം കുറെ ആൾക്കാർ കൂടി. ഇതിന്റെ പുറകെ കേരളത്തിൽ നടന്ന ഒരുപാട് സംഭവങ്ങൾ അറിയില്ല, ചുംബന സമരം അങ്ങനെയൊക്കെയുള്ള കുറെ സംഭവങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പം ഇതാണ് ആക്ടിവിസം. ആക്ച്വലി ഇവർക്ക് നാല് പേരിലേക്ക് അറിയാൻ പറ്റാത്ത ആൾക്കാർ നാല് പേരിലേക്ക് അറിയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ അറ്റൻഷൻ സീക്കിങ് കാണിച്ചു കൂട്ടുന്നതിനപ്പുറം ഒരു ആക്ടിവിസം ഇവരുടെ മനസ്സിലില്ല. ഇതല്ല ഫെമിനിസം. ഫെമിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണ്, സ്ത്രീകളെ മോശമാക്കി കാണിച്ചിട്ടല്ല, സ്ത്രീകളെ ചൂഷണം ചെയ്തിട്ടല്ല സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അതിന് പൊരുതി പോരാടുന്ന ഒരുപാട് നല്ല ഫെമിനിസ്റ്റുകൾ. നിങ്ങൾ ഇവർ കാരണം ഫെമിനിസ്റ്റുകളെ ഒരിക്കലും വെറുക്കരുത് കേട്ടോ. നല്ല ഫെമിനിസം പറഞ്ഞ, നല്ല ഫെമിനിസം ആദ്യമായിട്ട് ഇന്ത്യയിൽ പറയുന്നത് പൊയ്കയിൽ യോഹന്നാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് നിങ്ങൾക്ക് അറിയാമോ ഇല്ലയോ എന്നറിയില്ല. അദ്ദേഹത്തെ കുമാരഗുരു എന്നറിയപ്പെടും. നമ്മുടെ ഇവിടെ കേരളത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ഒരുപക്ഷെ ക്രിസ്ത്യാനിയായി പോയതിന്റെ പേരിൽ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട 1956 കാലഘട്ടങ്ങളിൽ പുസ്തകങ്ങളിൽ നിന്ന് നീക്കപ്പെട്ട ഒരു വലിയൊരു മനുഷ്യനാണ് ഈ പറയുന്ന പൊയ്കയിൽ യോഹന്നാൻ എന്ന് പറയുന്ന കുമാരഗുരു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രത്യക്ഷ മഹാസഭ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നീക്കം ചെയ്യപ്പെട്ടു. ആ കാലത്ത് നമുക്കറിയാം ക്രിസ്ത്യാനികളോടൊരു അകൽച്ച ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ രൂപീകരണമൊക്കെ. കാര്യം അവരെ ഒരുപാട് തടഞ്ഞിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, മലയാള സിനിമയിൽ നിന്ന് ദാനിയേലിനെ പുറത്താക്കുന്നു. അതുപോലെ തന്നെ കുമാരഗുരുവിനെ അറിയില്ല. ഫാദർ ഡോൺ ബോസ്കോ ആദ്യമായിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്ന് അദ്ദേഹത്തെ തഴയുന്നു. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഈ പ്രൈമറി ക്രിസ്ത്യാനികൾക്ക് ഉണ്ടായിരുന്ന അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇതൊരു മഹാനായ ഒരു വ്യക്തിയായിരുന്നു, അദ്ദേഹത്തെ അറിയപ്പെട്ടില്ല. സോ ഈ രഹന ഫാത്തിമയുടെ ഈ ഒരു ആക്ടിങ് അല്ലെങ്കിൽ ഈ ഒരു എന്താ അറ്റൻഷൻ സീക്കിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.
ഈ പൂവ് കണ്ടോ, നല്ല രസമല്ലേ? ഞാനിങ്ങനെ ഷൂട്ടിന്റെ സമയത്ത് ചെവിയിലൊക്കെ വെക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്താണ്. അപ്പൊ ഇവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു, ഇതിന്റെ പൂവൊന്നും എടുത്ത് കഴിക്കുകയൊന്നും ചെയ്യരുത്, ഇതൊരു സൈഡലിക്കായിട്ടുള്ള പ്ലാന്റ് അതൊക്കെ പറഞ്ഞു കഴിച്ചൊക്കെ ഇറങ്ങി പോകുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടോ? ശരിയാണോ? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം. അറിയായിരിക്കും.